ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അമ്മു എഴുന്നേറ്റ് വന്നിട്ട് അവർക്കായി വാങ്ങിയതെല്ലാം എടുത്തു. എന്നിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു. എൻ്റെ മോളെ, ഇത് എന്തോരമാണെന്നേ, ഇത്രയൊന്നും വേണ്ട കേട്ടോ. ചേച്ചി കഷ്ടമുണ്ടേ, ഇങ്ങനെയൊന്നും പറയില്ല, സന്തോഷമായിട്ട് ഇതൊക്കെ അങ്ങ് വാങ്ങിക്ക്. അവർ അതെല്ലാം വാങ്ങിച്ച് അവരുടെ മുഖത്തേക്ക് ചേർത്തു. എന്നിട്ട് അമ്മുവിനെ നോക്കിയപ്പോൾ ചേച്ചിയുടെ മിഴികൾ നിറഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടുപോയി റൂമിൽ വെച്ചിട്ട് വരൂ ചേച്ചി, അമ്മു പറഞ്ഞപ്പോൾ അവർ അതെല്ലാമായിട്ട് അവർ കിടക്കുന്ന മുറിയിലേക്ക് പോയി. നകുലൻ വളയെടുത്ത് അമ്മുവിന് നേർക്ക് നീട്ടിയപ്പോൾ അവൾ അത് വാങ്ങി. ഏട്ടാ, ചേച്ചിക്കിത് മേടിക്കാനും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ശബ്ദം താഴ്ത്തി അമ്മു അവനോട് പറഞ്ഞു. ഉം, അത് സാരമില്ല, എന്തായാലും നമ്മൾ വാങ്ങിച്ചത് ചേച്ചിക്ക് കൊടുത്തിരിക്കും. അമ്മു ചെറിയ ചിരിയോടെ അവനെ നോക്കി. അവളുടെ തള്ളവിരൽ ഉയർത്തി കാണിച്ചു. ചേച്ചിയെ വിളിക്ക്, റൂമിൽ കരഞ്ഞുകൊണ്ട് നിൽപ്പായിരിക്കും. നകുലേട്ടാ, നാളെ നമ്മോടൊപ്പം ചേച്ചിയും കൂടെ വരുന്ന കാര്യം പറഞ്ഞേക്കാം അല്ലേ? എന്തിനാ വെറുതെ പാവത്തിനെ സങ്കടപ്പെടുത്തുന്നേ? ഉം, അതേടാ, അത് കറക്റ്റാണേ. നകുലനും ശരിവെച്ചു. ചേച്ചി ഇതെവിടെയാ, ഇങ്ങ് വന്നേ. അമ്മു വിളിച്ചപ്പോൾ ജയന്തി ചേച്ചി കണ്ണീരൊക്കെ തുടച്ചു കളഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വീണ്ടും വന്നു. ഇതെന്താ ഇങ്ങനെ കരയുന്നേ? കഷ്ടമുണ്ട് കേട്ടോ, ഞങ്ങളെ കൂടി വിഷമിപ്പിക്കുവാണോ? അവൾ ചോദിച്ചപ്പോൾ ജയന്തി ചേച്ചി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോളെ, ഒരുപാട് വീടുകളിൽ ഞാൻ ജോലിക്ക് പോയി നിന്നിട്ടുണ്ട്, ഒരു മാസത്തേക്കും ഒരു വർഷത്തേക്കുമൊക്കെ. പക്ഷെ എന്താണെന്നറിയില്ല, നിങ്ങളുടെ അടുത്ത് നിന്നിട്ട് പോകുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം. ചിലപ്പോൾ നമ്മൾ ഒരുപാട് അടുത്ത് പോയതുകൊണ്ടാവാം കുഞ്ഞും മോളുമൊക്കെ എൻ്റെ ജീവിതത്തിലെ ആരൊക്കെയോ ആണെന്ന് ഓർത്തുപോയി. അതാ ഞങ്ങൾ ചേച്ചിയുടെ ആരോ ആണെന്നോ അങ്ങനെ ഓർത്തോണ്ടിരിക്കുവാ? അത് ശരിയല്ലല്ലോ ചേച്ചി. നകുലൻ പറഞ്ഞപ്പോൾ ജയന്തി ചേച്ചിയുടെ മുഖം താണുപോയി. അവൻ എഴുന്നേറ്റ് വന്നിട്ട് ചേച്ചിയുടെ മുഖം പിടിച്ചുയർത്തി. ആരോ ആണെന്നല്ല കേട്ടോ, ഇത് ചേച്ചിയുടെ മോളാണ്. ഞാൻ ചേച്ചിയുടെ മോടെ ഭർത്താവും പിന്നെ അമ്മമ്മയുടെ കുഞ്ഞുവാവയാണ് തൊട്ടിലിൽ കിടന്നുറങ്ങുന്നതേ. അവൻ പറയുന്ന കേട്ട് ചേച്ചി നകുലനെ നോക്കി ബന്ധപ്പെട്ടൊന്ന് ചിരിച്ചു. അമ്മു വന്നിട്ട് അവരുടെ കവിളിലൊരു മുത്തം കൊടുത്തപ്പോൾ പാവം ചേച്ചി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയി. എൻ്റെ ചേച്ചിയല്ല, അമ്മയാണ്. സതിയമ്മയെപ്പോലെ ഞാൻ സ്നേഹിച്ചത് എൻ്റെ ജയന്തി ചേച്ചിയാണ്. എൻ്റെ അമ്മ ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് ചെയ്തു തരുന്ന പോലെ തന്നെയാ എല്ലാ കാര്യങ്ങളും ചേച്ചി ചെയ്തു തന്നത്. സ്വന്തം മകളെപ്പോലെയാണ് ചേച്ചി എന്നെ ശുശ്രൂഷിച്ചത്. ഞാനും നകുലേട്ടനും ജീവിച്ചിരിക്കുന്നത്രയും കാലം ചേച്ചിയും ഞങ്ങളുടെ ഒപ്പം കാണും. അതെവിടെയാണോ അവിടെ. ഇനി ഒരിടത്തേക്കും ചേച്ചിയെ ഞങ്ങൾ പറഞ്ഞയക്കില്ല. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ തന്നെയാണ് ചേച്ചിയും.
അമ്മു പറയുന്നത് കേട്ടുകൊണ്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് ചേച്ചി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ഞങ്ങളുടെ കൂടെ ചേച്ചി നാളെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ കുറച്ച് ദിവസം നിന്നിട്ട് നമ്മൾ വീണ്ടും മടങ്ങി വരും. ഇനി ഒരിടത്തേക്കും ചേച്ചി പോകണ്ട. എൻ്റെ നകുലേട്ടൻ്റെയും വാവയുടെയും ഒക്കെ കൂടെ ചേച്ചിക്ക് താമസിക്കാന്നേ. ഒരിക്കലും ഒരു ജോലിക്കാരിയായിട്ടല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ അമ്മ തന്നെയാണ് ചേച്ചി. അവൾ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് അവർ പിന്നെയും കണ്ണീർ പൊഴിച്ചു. ചേച്ചി ഇതെന്തിനാ ഇങ്ങനെ കരയുന്നേ? ഞങ്ങൾക്ക് കൂടി സങ്കടാകും കേട്ടോ. അവരുടെ വലത് കൈയിലേക്ക് അമ്മു ഒരു വള കൂടി ഇട്ടുകൊടുത്തു. കുഞ്ഞിനെ എന്നെ നോക്കുന്നതിനുള്ള കൂലിയായിട്ടൊന്നും ഇത് കാണല്ലേ. എൻ്റെ അമ്മയ്ക്ക് ഞാനും ഏട്ടനും വാങ്ങിക്കൊടുത്തതുപോലെ കണ്ടാൽ മതി. അവരുടെ ഇരു കവിളിലും പിടിച്ച് കുലുക്കിക്കൊണ്ട് അമ്മു പറഞ്ഞു. മോളെ, ഡ്രസ്സൊക്കെ വാങ്ങി തന്നില്ലേ? ഈ വള ഇതെനിക്ക് വേണ്ട മോളെ. അതെന്താ ചേച്ചി? ചേച്ചിക്ക് ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് മാറിയെടുക്കാം കേട്ടോ, നകുലനായിരുന്നു അവരോട് പറഞ്ഞത്. അയ്യോ, സത്യമായിട്ടും ഇഷ്ടമാകാഞ്ഞതല്ല മോനെ. ഇത്രയും വിലയുള്ള സാധനമൊന്നും എനിക്ക് വേണ്ട. മക്കൾ ഇത് മാത്രം ചേച്ചിയെ നിർബന്ധിക്കരുത്. വള ഊരി മാറ്റുവാൻ അവർ ശ്രമിച്ചപ്പോൾ അമ്മു അത് തടഞ്ഞു. അതേ, ഞങ്ങൾ ചേച്ചിയുടെ മക്കളാ. സ്വന്തം അമ്മയ്ക്ക് എന്ത് കൊടുത്താലും മക്കൾക്ക് മതിയാവില്ല. അതുകൊണ്ട് മേലിൽ ഈ കയ്യിന്നേ ഈ വള ഊരി മാറ്റുവാൻ ചേച്ചി ശ്രമിക്കരുത്. അഥവാ അങ്ങനെ ശ്രമിച്ചാൽ അമ്മു ആരാണെന്ന് അറിയും കേട്ടോ. അവൾ അവരെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നായിരുന്നു കുഞ്ഞുണർന്നത്. ജയന്തി ചേച്ചി മുറിയിലേക്ക് ഓടിപ്പോകുന്നത് നോക്കി അമ്മുവും നകുലനും നിന്നു. ചേച്ചി എത്ര പാവമാണ് അല്ലേ ഏട്ടാ? ഉം, എനിക്ക് ജയന്തി ചേച്ചി ആദ്യം കണ്ടപ്പോൾ ഓർമ്മ വന്നത് സതിയപ്പച്ചിയായിരുന്നു. അപ്പച്ചിയുടെ അതേ രീതി പോലെ എനിക്ക് തോന്നി. സത്യമായിട്ടും എനിക്കും തോന്നിയിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ ആത്മാവ് അയച്ചതാണ് ജയന്തി ചേച്ചിയെ. സ്വന്തം മോളെപ്പോലെ തന്നെയാണ് ചേച്ചി എന്നെ സ്നേഹിച്ചത്. ഒരുപാട് നാളുകളുടെ പരിചയമൊന്നുമില്ലെങ്കിലും ചേച്ചി നമ്മുടെ സ്വന്തമാണെന്ന് ഞാൻ എപ്പോഴും ഓർത്തിട്ടുണ്ട്. നിങ്ങളെ രണ്ടാളെയും ചേച്ചിയെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ എനിക്കെന്തൊരു മനസ്സമാധാനമാണെന്നോ. എൻ്റെ അമ്മ പോലും ഇത്ര കരുതലോടെ നിന്നെ നോക്കില്ല പെണ്ണെ. രണ്ടാളും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ കുഞ്ഞുവാവയും കയ്യിലെടുത്ത് ചേച്ചി അവരുടെ അടുത്തേക്ക് വന്നു. മോളെ, വാവയ്ക്ക് വിശക്കാൻ തുടങ്ങി, ഇത്തിരി പാല് കൊടുക്കുക കേട്ടോ, ചേച്ചി പറഞ്ഞതും അമ്മു കുഞ്ഞിനെ മേടിച്ച് മാറോട് ചേർത്ത് പിടിച്ചു. ജയന്തി ചേച്ചി, നാളെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചേച്ചിയുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോളൂ. രണ്ടാഴ്ച അവിടെ നിന്നിട്ടേ നമ്മൾ തിരിച്ചു വരൂ, നകുലൻ പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു.
തങ്ങളുടെ റൂമിലിരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കുകയാണ് അമ്മു. അപ്പോഴാണ് നകുലൻ അവളുടെ അടുത്തേക്ക് വന്നത്. അമ്മൂട്ടാ, അവൻ വിളിച്ചതും പെട്ടെന്ന് അവൾ മുഖമുയർത്തി നകുലനെ നോക്കി. എന്താ നകുലേട്ടാ? ജയന്തി ചേച്ചിയുടെ മുഖം കണ്ടോടാ, എന്ത് ഹാപ്പി ആയില്ലേ ആള്? ഉം, ശരിയായേട്ടാ. പാവം ചേച്ചി നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതാ നമ്മൾ നാട്ടിലേക്ക് പോവാണെന്നറിഞ്ഞ് അത്രയ്ക്ക് സങ്കടം വന്നേ. ഉം, സത്യം. എനിക്ക് എൻ്റെ സതിയമ്മയെ പോലെ തോന്നൂന്നേ പലപ്പോഴും. അതേടി, ഞാനും ഓർത്തിട്ടുണ്ട്. അപ്പച്ചിയുടെ സ്വഭാവവും ഇതുപോലൊക്കെ തന്നെയാ. എൻ്റെ അമ്മയ്ക്ക് പകരമാവാൻ ആർക്കും ആവില്ലെന്ന് ഞാൻ ഓർത്തിട്ടുണ്ട്. പക്ഷെ ജയന്തി ചേച്ചി, ചേച്ചി എനിക്കെൻ്റെ അമ്മ തന്നെയാ. ഒരു നിമിത്തം പോലെയാ ചേച്ചി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത്. കുഞ്ഞിന് പാലൂട്ടുന്നതിനിടയിൽ അമ്മു അവനോട് പറയുകയാണ്, ഏട്ടാ, ഇനി അമ്മായിയെങ്ങാനും നമ്മുടെ ഒപ്പം ഇവിടേക്ക് പോരുമ്പോഴേ ചേച്ചി നിൽക്കുന്നതിൽ ഇഷ്ടക്കേട് തോന്നുവോ? അതിനമ്മ വന്നിട്ട് വേണ്ടേടി. അതെന്താ നകുലേട്ടാ, എന്നും ഒറ്റയ്ക്ക് നാട്ടിൽ നിൽക്കാൻ അമ്മായിയെ കൊണ്ട് പറ്റുമോ? അമ്മയ്ക്കിപ്പോൾ വയസ്സ് അൻപത്തൊന്നായതേ ഉള്ളൂ. പത്ത് പതിനഞ്ച് കൊല്ലത്തേക്ക് അമ്മയ്ക്ക് നാട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നോക്കാം മകൻ്റെ കൂടെയുള്ള ജീവിതം. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, എൻ്റെ അമ്മ തന്നെ എന്നോട് പറയുന്നതാ. ഏ, എപ്പോ? അമ്മുവിന് അതിശയമായി. കല്യാണത്തിന് മുൻപ്. എന്നിട്ടോ ഏട്ടാ? എന്നിട്ടെന്താ, ഞാൻ പറഞ്ഞു അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്യാൻ. അതെന്താ അമ്മായിക്ക് താല്പര്യമില്ലാത്തത്? എടി, നമ്മൾ ഇഴുകിച്ചേർന്ന ചുറ്റുപാടില്ലേ, അതുമായി പൊരുത്തപ്പെട്ടു പോകുള്ളൂ. അല്ലാണ്ടൊരു പറിച്ചു നടീല് അതൊക്കെ അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാ. നകുലൻ പറയുന്നത് കേട്ടുകൊണ്ട് അമ്മു ആലോചനയോടെ ഇരുന്നു. കുഞ്ഞുവാവ പാല് കുടിച്ച് വയറ് നിറഞ്ഞപ്പോഴേക്കും പതിയെ മുഖം മാറ്റി അമ്മുവിനെ നോക്കിക്കിടക്കുകയാണ്. അച്ചമ്മയുടെ പൊന്നിന് വിശപ്പൊക്കെ മാറിയോടാ? നകുലൻ വാവയോട് പറയുന്നത് കേട്ട് അമ്മു കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരി തൂകി. കുഞ്ഞിക്ക് മതിയായെന്ന് തോന്നടി, ഇനി ഞാനൊരു കൈ നോക്കട്ടെ. നകുലൻ്റെ പറച്ചിൽ കേട്ടതും അമ്മു അവനെ ദഹിപ്പിക്കും മട്ടിലും നോക്കി. പുഞ്ചിരിയോടെ അവളെ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് നകുലനും കിടക്കയിലേക്ക് കിടന്നു. ശ്രുതിയുടെ കയ്യിൽ നിന്നും കുഞ്ഞുവാവയെ വാങ്ങിപ്പിടിച്ച് മീനാക്ഷി മുറ്റത്തോട് നടക്കുകയാണ്. കിച്ചനും യദുവും വരാന്തയിൽ ഇരിപ്പുണ്ട്. വെറുതെ ഓരോരോ നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പച്ചിയുടെ വീട് വെറുതെ കിടന്ന് നശിച്ചു പോകുവാണല്ലോ. ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നേനെ അല്ലേടാ?
ഉം, ശരിയാ. പക്ഷെ അവരൊക്കെ ഈ നാട്ടിലേക്ക് വന്നിട്ടേ ഒരുപാട് കാലമായില്ലേ. അമ്മുവിനെയും കുഞ്ഞുവാവയൊക്കെ ഒന്ന് കാണുവാനായി പോകണമെന്നുണ്ടായിരുന്നു. അമ്മുവിൻ്റെ ഡെലിവറി അറിഞ്ഞു ഞാൻ നകുലിനെ വിളിച്ച് സംസാരിച്ചതൊക്കെയാ. പിന്നീട് ഒന്ന് രണ്ട് തവണ കൂടി ഞാൻ വിളിച്ചിട്ടും അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. ബിസിയാണെന്ന് ഒരു മെസ്സേജ് മാത്രം അയച്ചു. അതുകൊണ്ട് എനിക്ക് പിന്നെ മടിയായി. അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് എറണാകുളത്ത് പോകണമെന്ന് കണക്ക് കൂട്ടിയതാ. അതിന് മറുപടിയായി അപ്പച്ചിയുടെ വീട്ടിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് യദു. ശ്രീജ വന്നിട്ട് പോയില്ലെന്ന് തോന്നുന്നു അല്ലേടാ? ഉം, ബിന്ദു ചെറിയമ്മയ്ക്ക് വയ്യാണ്ടായത് പിന്നെ അവരെ നോക്കുവാനായി ശ്രീജ നാട്ടിൽ നിന്നതാണത്രേ. ചെറിയമ്മേ നീ പിന്നെ പോയി കണ്ടിരുന്നോ? ഉം, ഇടയ്ക്ക് ഒരു തവണ കൂടി പോയി. മീനാക്ഷി അമ്മയും കഴിഞ്ഞ ദിവസം കാവിൽ പോയിട്ട് മടങ്ങി വരുമ്പോൾ അവിടെ ഒന്ന് കയറിയിരുന്നു. ആ, അപ്പച്ചി മരിച്ചതോടുകൂടി ബന്ധങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി. അല്ലെങ്കിൽ എങ്ങനെ കഴിഞ്ഞ കുടുംബമായിരുന്നു. കിച്ചൻ ഒന്ന് നെടുവീർപ്പെട്ടു. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും അവൾ സുഖമായി കഴിഞ്ഞാൽ മതി. സതിയുടെ ശാപമായിരിക്കും യദുവിന് ഒരു കുഞ്ഞു പിറക്കാത്തതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടേ. ഗിരിജ പറയുന്ന കേട്ടുകൊണ്ട് ആൺമക്കൾ രണ്ടാളും തിരിഞ്ഞു നോക്കി. പ്രിയയുടെ വീട്ടിലേക്ക് പോകുവാനായി റെഡിയായി ഇറങ്ങി വന്നതാണവർ. ശ്രുതി എവിടെ? ഇതുവരെയായിട്ടും അവൾ ഒരുങ്ങി ഇറങ്ങിയില്ലേ? ഇനി എപ്പോഴാ നമ്മൾ പോയിട്ട് വരുന്നേ? ഗിരിജ അകത്തേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു. കഴിഞ്ഞമ്മേ, ഒരു അഞ്ച് മിനിറ്റ് കൂടി നിങ്ങൾ ഇറങ്ങിക്കോളൂ. ശ്രുതി മറുപടിയും പറയുന്നുണ്ട്. യദു, എന്നാ പിന്നെ വണ്ടി എടുക്കടാ. പ്രിയമോൾ അവിടെ എത്ര നേരമായിട്ട് കാത്തിരിക്കുന്നതാ. കിച്ചനും യദുവും കൂടി മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ മീനാക്ഷി കുഞ്ഞിനെയുമായിട്ട് അവിടേക്ക് വന്നു. മീനാക്ഷി ഇതെവിടേക്ക് പോകാനാ അടിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുന്നത്? പെട്ടെന്നുള്ള ഗിരിജയുടെ ആ ചോദ്യത്തിൽ എല്ലാവരും ഒന്ന് പകച്ചു പോയിരുന്നു. മീനാക്ഷി എവിടേക്ക് പോകാനാണെന്നോ? അമ്മയ്ക്കെന്താ അറിയില്ലേ? അവരുടെ സംസാരം കേട്ടതും കിച്ചന് ദേഷ്യം വന്നു. അവൻ അവരെ കലിപ്പോടുകൂടി നോക്കി ചോദിക്കുകയാണ്. എല്ലാരും കൂടി പോയാല് ഈ വീട്ടിൽ ആരാടാ ഉള്ളത്? സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കാൻ മീനാക്ഷി ഇവിടെ നിന്നേ പറ്റൂ. ഗിരിജ തീർപ്പ് കൽപ്പിക്കും പോലെ പറഞ്ഞു. യദുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ശ്രുതി ഇറങ്ങി വന്നപ്പോൾ രംഗം അത്ര പന്തിയല്ലെന്ന് അവൾക്കും തോന്നി. മീനാക്ഷി പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ ശ്രുതിക്ക് കൈമാറി. യദുവേട്ടാ, എങ്കിൽ പിന്നെ നിങ്ങളെല്ലാവരും കൂടി പോയിട്ട് വരൂ. ഞാൻ മറ്റൊരു ദിവസം പ്രിയെ പോയി കണ്ടോളാന്നേ. പറയുമ്പോൾ പാവം മീനാക്ഷിയുടെ വാക്കുകൾ ഇടറി.
അയ്യോ, മീനാക്ഷി എന്താ വരാത്തേ? ഇനി എന്തിനാ മറ്റൊരു ദിവസം കാത്തു നിൽക്കുന്നത്? നമുക്കെല്ലാവർക്കും കൂടി പോയിട്ടു ഒരുമിച്ചിങ്ങ് തിരിച്ചു വരാം. അതല്ലേ കിച്ചേട്ടാ നല്ലത്? ശ്രുതി കിച്ചനെ നോക്കി ചോദിച്ചു. പിന്നല്ലാതെ. മീനാക്ഷി വന്ന് വണ്ടി കയറ്, നേരം പോകുന്നു, അവനും പറഞ്ഞു. വേണ്ട വേണ്ട, ഇപ്പൊ തൽക്കാലം മീനാക്ഷി എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ നിന്നാ മതി, ഗിരിജ തീർത്തു പറഞ്ഞതും എല്ലാവരുടെയും മിഴികൾ ഒരുപോലെ ചുരുങ്ങി. തുടരും.